അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അപ്പോൾ നമ്മൾ ഈ നഹ്വിൻ്റെ ആദ്യത്തെ ഭാഗം അഹ്കാമുൽ കലിമ എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞു. ഇനി അഹ്കാമുൽ കലാം നമ്മൾ തുടങ്ങി. അഹ്കാമുൽ കലാമിൽ നമ്മൾ പറഞ്ഞതിൻ്റെ മത്തിന് നമ്മൾ വായിച്ചിട്ടില്ല, ഒന്ന് വായിക്കാം. യഅലം ഫഹമനില്ലാഹു വയ്യാക് അന്നഹു ബിതആലുഫിൽ കലിമാത്ത് തതകവ്വനുൽ ജുമൽ. വാക്കുകൾ കൂടി ചേർന്നിട്ടാണ് സെൻറ്റൻസ് ഉണ്ടാവുക. വഹിയ നൗആൻ, രണ്ട് തരം സെൻറ്റൻസ് ഉണ്ട്, ഫിഅലിയ വസ്മിയ, ജുംല ഫിഅലിയ ജുംല ഇസ്മിയ. വ അഹ്കാമുൽ കലാമി കസീറ, ഈ രണ്ട് തരം സെൻറ്റൻസുകളെക്കുറിച്ചുള്ള അഹ്കാമുകൾ കുറേയുണ്ട്. സനുറത്തിബുഹ ഫി അർബഅത്തി അഖ്സാം, നാല് ഇനങ്ങളായിട്ട് നമ്മളതിനെ വിശദീകരിക്കും. അത് മൊത്തത്തിൽ സെൻറ്റൻസുകളെക്കുറിച്ചുള്ള നിയമങ്ങളെ നാല് കിസ്മുകളാക്കി വേർതിരിച്ച് വിശദീകരിക്കും. ഒന്ന് അൽ ജുംല അൽ ഫിഅലിയ, ജുംല ഫിഅലിയയുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ എന്താണ്. രണ്ട് വൽ ജുംലത്തുൽ ഇസ്മിയ, ജുംല ഇസ്മിയയുടെ നിയമങ്ങൾ എന്താണ്. മൂന്നാമത്തത് മുക്കമ്മിലാത്തു അൽ ജുംലത്തൈൻ, ജുംല ഇസ്മിയയും ഫെലിയയിലും അടിസ്ഥാനപരമായ ഭാഗങ്ങളുണ്ട്. ജുംല ഫെലിയയിലാണെങ്കിൽ ഫായിലും ഫേലും, ജുംല ഇസ്മിയാണെങ്കിൽ മുബ്തദും ഖബറും. അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മുക്കമ്മിലാത്ത്. നിങ്ങൾ കേട്ടിട്ടാവും മഫൂൽ ബിഹി, മഫൂൽ മാഹു, അങ്ങനെയുള്ള കാര്യങ്ങളും, അതുപോലെ ഹാല്, തമീസ്, അങ്ങനെയുള്ള അതൊക്കെ വിശദീകരിക്കും. അതിനാണ് മുക്കമ്മിലാത്ത് എന്ന് പറയുന്നത്. നാലാമത്തത് ഇഅറാബുൽ ഫിഅലിൽ മുദാരി, ഫിഅൽ മുദാരിൻ്റെ നിയമങ്ങൾ. ഇനി ജുംല ഫിഅലിയ എന്ന് പറഞ്ഞാൽ ഹി അൽ ജുംലത്തുൽ മബ്ദൂഅത്തു ബിഫിഅൽ, ഫിഅൽ കൊണ്ട് തുടങ്ങുന്ന സെൻറ്റൻസാണ് ജുംല ഫിഅലിയ. വലഹ സൂറത്താൻ, അത് രണ്ട് തരത്തിലുണ്ടാവും. ഒന്ന് തതകവ്വനു മിൻ ഫിഅലിൻ മബ്നിയ്യുൻ ലിൽ മഅലൂമി വഫാഇൽ. ഫിഅലുൻ മബ്നിയ്യുൻ ലിൽ മഅലൂം എന്ന് പറഞ്ഞാൽ കതബ, ഫതഹ, അങ്ങനെയുള്ള സാധാരണ ഫിഅലുകൾ. മബ്നിയ്യുൻ ലിൽ മഅലൂം, അതിൻ്റെ ഫാഇൽ ആരാണ് എന്നറിയാം. അങ്ങനെയുള്ള ഫിഅലുൻ മബ്നിയ്യുൻ ലിൽ മഅലൂമും വ ഫാഇലുഹു, അതിൻ്റെ ഫായിലും കൂടി ചേർന്നുണ്ടാവുന്ന സെൻറ്റൻസുകൾ. ഫതഹ അൽ ഹാരിസുൽ ബാബ, ഫതഹ എന്ന് പറഞ്ഞാൽ ഫിഅലുൻ മബ്നിയ്യുൻ ലിൽ മഅലൂം, അതുപോലെ അതിൻ്റെ ഫായിൽ അൽ ഹാരിസ്. അതുപോലെ തന്നെ ഖള അൽ ഖാദി അൽ അംറ, ജഡ്ജ് വിധിച്ചു. ഖള എന്നുള്ള ഫിഅൽ മബ്നിയുൽ മഅലൂം, ഖുളിയല്ലോ, ഖള എന്നല്ലേ, മബ്നിയുൽ മജ്ഹൂലായിരുന്നെങ്കിൽ ഖുളിയ എന്നാവുമായിരുന്നു സർഫിൽ നമ്മൾ പറഞ്ഞ. അപ്പോൾ ഫിഅലുൻ മബ്നിയുൽ മഅലൂം പ്ലസ് ഫായിലുഹു അൽ ഖാദി, അങ്ങനെയുള്ള ജുംല ഉണ്ടാവും. തതകവ്വനു, ഉദാഹരണം ഖറ അൽ മുസ്ലിമുൽ ഖുർആന, മുസ്ലിം ഖുർആൻ ഓതി, സാധാരണ സെൻറ്റൻസ്. രണ്ടാമത്തെ ഇനം തതകവ്വനു മിൻ ഫിഅലിൻ മബ്നിയുൽ ലിൽ മജ്ഹൂൽ വനായിബ് ഫാഇൽ. ഫിഅലുൻ മബ്നിയുൻ ലിൽ മജ്ഹൂൽ, നേരത്തെ പറഞ്ഞ ഫിഅൽ മബ്നി ലിൽ മഅലൂം ഫതഹ ഖറഅ അങ്ങനെയുള്ളത്. അതിന് പകരം ഫിഅലുൻ മബ്നിയുൻ ലിൽ മജ്ഹൂൽ ഖുരിഅ ഫുതിഹ, അങ്ങനെയുള്ള ഫിഅലുകളും പ്ലസ് നായിബുൽ ഫാഇൽ. നായിബുൽ ഫാഇൽ എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് വിശദീകരിക്കുക, എന്ന് വിശദീകരിക്കാതെ. ഇനി ആദ്യത്തെ ഇനം ഫിഅൽ മബ്നി ലിൽ മഅലൂം പ്ലസ് ഫാഇൽ ആയിട്ടുള്ള സെൻറ്റൻസ് ഉണ്ടല്ലോ, അതിലെ ഫിഅലിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഫിഅലിന് ഇറാബില്ല, ഫിഅൽ മാലി ആണെങ്കിൽ ഇറാബില്ല, മുളാരി ആണെങ്കിൽ ഇനി വരാനുണ്ട്. മാലിക്കും അമ്റിനും ഇറാബില്ല, മുളാരിയും അമ്റും ഇനി വരാനിരിക്കുന്നുണ്ട്. അഫാൻ മുളാരി ഇനി വരാനിരിക്കുന്നുണ്ട്, നാലാമത്തെ ഇനം. അപ്പോൾ നമ്മൾ അവിടെ ഫേലിനെ മാറ്റി വെച്ചിട്ട് ഫായിലിനെ കുറിച്ച് പറയാൻ കാരണം ഇതാണ്. ഫേലിനെ കുറിച്ച് പകുതി കഴിഞ്ഞു, ബാക്കി പകുതി വരാനിരിക്കുന്നുണ്ട്. ഫായിൽ എന്താണ്? അൽ ഇസ്മുല്ലദി ഉസ്നിദ ഇലൈഹി ഫിഅലുൻ ഖബ്ലഹു.
അതൊരു ഇസ്മാണ്. ഉസ്നിദ ഇലൈഹി, അതിലേക്ക് ചേർത്തി പറഞ്ഞിരിക്കുന്നു ഒരു ഫിഅലിനെ. ചേർത്തി പറഞ്ഞു എന്ന് പറയാൻ കാരണം എന്താ? നമ്മൾ പറഞ്ഞു ചില സെൻറ്റൻസിൽ ഫിഅൽ ചെയ്തത് ഫായിലായിരിക്കില്ല. മാത്ത, മാത്ത സെയ്ദുൻ, ഫിഅൽ ചെയ്തത് ചെയ്തല്ല. ബനൽ അമീറുൽ മദീന, നമ്മൾ പറഞ്ഞ ഉദാഹരണങ്ങളാണ്. ഖബ്ലഹു എന്ന് പറയാൻ കാരണം എന്താണ്? നിർബന്ധമായിട്ടും ഫിഅലിന് ശേഷമായിരിക്കണം ഫായിൽ, ഫായിലിന് മുമ്പായിരിക്കണം ഫിഅൽ. ഈ ഓർഡർ മാറാൻ പാടില്ല. ജാ സെയ്ദുൻ, സെയ്ദുൻ ജാ എന്ന് പറയാൻ പാടില്ല. പറഞ്ഞാൽ എന്താ പ്രശ്നം നമ്മൾ പറഞ്ഞു കഴിഞ്ഞ ക്ലാസ്. ഉദാഹരണങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇനി വയഅതി ഇസ്മൻ ലാഹിറൻ, ചിലപ്പോൾ ഫാഇൽ ഇസ്മുൻ ലാഹിറായിട്ട് വരാം. ഇസ്മുൻ ലാഹിർ എന്ന് പറഞ്ഞാൽ എന്താണ്? നഹ്വ ഖറഅ അനസുൻ അൽ ഖുർആൻ, അനസ് ഖുർആൻ ഓതി. അനസ് എന്നതാണ് ഫാഇൽ, ഇസ്മുൻ ലാഹിറാണ്. വ ലമീറൻ ബാരിസൻ, ലമീർ ബാരിസ് എന്ന് പറഞ്ഞാൽ ഇസ്മല്ല അല്ലെങ്കിൽ അലമ അല്ല, അതൊരു ലമീറാണ്. പക്ഷേ ലമീർ അവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഉദാഹരണത്തിന് ഖറഅത്തുൽ ഖുർആന, ഞാൻ ഖുർആൻ ഓതി. തു എന്നുള്ള ലമീറാണ് ഫാഇൽ. തൂനെ നമ്മളെന്താ പറയുക? ലമീറുൻ ബാരിസുൻ, കാണാവുന്ന ലമീറാണ്. വ ലമീറൻ മുസ്തത്തിറൻ, മറഞ്ഞിരിക്കുന്ന ലമീർ ഉണ്ടാവും. ഉദാഹരണം അനസുൻ ഖറ അൽ ഖുർആന, അനസുൻ ഖറ അൽ ഖുർആൻ, അതിൽ ഫായിൽ ആരാ? അനസ അല്ല. നമ്മൾ പറഞ്ഞത് ഫായിൽ എന്ന് പറഞ്ഞാൽ ഇസ്മുൻ യുൻസബു ഇലൈഹി ഫിഅലുൻ ഖബ്ലഹു, അതിന് മുമ്പ് ഫിഅൽ വന്നിട്ടുള്ള ഇസ്മിനെയാണ് നമ്മൾ ഫായിൽ എന്ന് പറയാം. അനസ് എന്നുള്ളതിന് മുമ്പ് അതിന് ഫിഅലുണ്ടോ? ഇല്ല. അനസ് എന്നുള്ളത് ഇസ്മാണ്, അതുകൊണ്ട് തന്നെ ഈ ജുംല ഇസ്മിയാണ്. ഖറ അൽ ഖുർആൻ എന്നുള്ളതിലെ ഫായിൽ ഖറഅക്ക് ഉള്ളിൽ ഒളിഞ്ഞെടുക്കുന്ന ഹുവയാണ്. അനസുൻ ഖറഅഹു അൽ ഖുർആൻ എന്നാണ്. എന്തുകൊണ്ട് അനസിനെ നമ്മൾ ഫായിൽ എന്ന് പറയുന്നില്ല? കഴിഞ്ഞ ക്ലാസ് കേട്ടാൽ മനസ്സിലാവും, 10 മിനിറ്റേ ഉള്ളൂ, അതിൽ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ലമീർ മുസ്തത്തിറാവും ഹുവ എന്നുള്ളത്. ഇനി വഖായിദത്തുഹു, നമുക്കൊരു കായിദുണ്ട്. അതെന്താണ്? ഇത് ഇറാബ് എളുപ്പാക്കുന്നൊരു കായിദാണ്. ലിക്കുല്ലി ഫിഅലിൻ ഫാഇലുൻ ബഅദഹു, ഏതൊരു ഫിഅലിനും അതിന് ശേഷമുള്ള ഒരു ഫായിലുണ്ടാവും. വ ഇല്ലാ ഫഹുവ ലമീറുൻ മുസ്തത്തിർ, അങ്ങനെ ഒരു ഫായിൽ അവിടെ ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ എവിടെ ഇല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് ജാ ഖറഅ കതബ ഖതല, ഏതൊരു ഫിഅലും അത് കഴിഞ്ഞിട്ട് ഒരു ഫായിൽ ഉണ്ടാവും. ഫായിൽ കാണുന്നില്ലെങ്കിൽ അതിൻ്റെ ഫായിൽ ദമീറുൻ മുസ്തത്തിറാണെന്ന് പറഞ്ഞാൽ മതി. ഇപ്പോൾ അനസുൻ ഖറ അൽ ഖുർആൻ, അപ്പോൾ നമ്മൾ പറഞ്ഞു അനസ് ഫായിലാക്കാൻ പറ്റൂല, എന്താന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ട്. അപ്പോൾ ഖറ അൽ ഖുർആൻ, അതിലെവിടെ ഫായിൽ കാണുന്നില്ല. അങ്ങനെ ഖുർആൻ എന്നുള്ള മഫൂൽ ബിഹിയാണ്, ഖുർആൻ ഓതി എന്ന് പറയുമ്പോൾ മഫൂൽ ബിഹിയാണ്. അപ്പോൾ ദമീർ മുസ്തത്തിർ എന്ന് പറഞ്ഞാൽ മതി. അതെന്താണെന്ന് പിന്നെ ചോദിക്കുമ്പോഴല്ലേ, ചോദിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ രക്ഷപ്പെടും. ഹുവ എന്നുള്ള ലമീറാണ്. ഇനി ഇന്ന് പഠിക്കാൻ പോകുന്നത് നായിബുൽ ഫായിൽ. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ കാര്യങ്ങളാണ്. നായിബുൽ ഫായിൽ എന്ന് പറഞ്ഞാൽ എന്താണ്? നായിബുൽ ഫായിൽ എന്ന് പറഞ്ഞാൽ വഹുവ അൽ മഫ്ഊലു ബിഹി, മഫ്ഊലു ബിഹിയാണ് ആൾ. ബഅദ ഹദ്ഫിൽ ഫാഇലി വ ബിനാഇൽ ഫിഅലി ഖബ്ലഹു ലിൽ മജ്ഹൂൽ. ഈ ഒരു വരി മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ നമ്മളെ മുമ്പിലൊരു സെൻറ്റൻസ് ഉണ്ട്, ഫതഹ അൽ ഹാരിസു അൽ ബാബ.
ഹാരിസ് ഫല സീൻ. ഫതഹൽ ഹാരിസു അൽ ബാബ്, സെക്യൂരിറ്റി ജീവനക്കാരൻ ഹാരിസ് കാവൽക്കാരൻ വാതിൽ തുറന്നു. അപ്പോൾ ഇവിടെ എന്തൊക്കെയുണ്ട്? ഫതഹ എന്നുള്ള ഫേലുണ്ട്, ഹാരിസ് എന്നുള്ള ഫായിലുണ്ട്, ബാബ് മഫൂലുണ്ട്. നമ്മൾ ഈ ഫായിലിനെ ഒഴിവാക്കും, ഫായിലിനെ കുറിച്ച് പറയില്ല. ചില സെൻറ്റൻസുകളിൽ ചില സന്ദർഭങ്ങളിൽ നമുക്ക് ഫായിലിനെ കുറിച്ച് പറയാൻ സാധിക്കില്ല, പല കാരണങ്ങൾ കൊണ്ട്. ഉദാഹരണത്തിന് ഒരു മോഷണ കേസിനെ കുറിച്ച് നമ്മൾ പറയണം. അപ്പോൾ മോഷ്ടിച്ച ആൾ നമ്മൾ വേണ്ടപ്പെട്ട ആളാണ്. അപ്പോൾ നമ്മൾ ആ മോഷണം ഇന്ന നാട്ടിൽ നടന്നു, ഇന്ന സംഭവം മോഷ്ടിക്കപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ നമ്മളെന്താ പറയുക? സൂര്യക്കൽ മതാഉ, അവിടെയുള്ള വസ്തു മോഷ്ടിക്കപ്പെട്ടു. മതാ എന്ന് പറഞ്ഞാൽ ഒരു എന്തോ ഒരു വസ്തു, ആ വസ്തു മോഷ്ടിക്കപ്പെട്ടു. അപ്പോൾ മോഷ്ടാവ് നമ്മളടുത്ത ആളായിരിക്കും. അപ്പോൾ അയാളെ പേര് പറയണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ സൂര്യക്കൽ മതാഉ എന്ന് പറയും. അപ്പോൾ ഫായിലിനെ ഹദ്ഫ് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാവും. ചിലപ്പോൾ പേടി കൊണ്ടായിരിക്കും, മോഷ്ടിച്ച ആൾ അവിടെ ഉണ്ടാവും, പറഞ്ഞാൽ നമ്മൾ പിടിക്കും. അപ്പോഴൊക്കെ നമ്മൾ ഫായിലിനെ കളയേണ്ടി വരും. അങ്ങനെ ഫായിലിനെ ഹദ്ഫ് ചെയ്യുകയും ഫിഅലിനെ മബ്നിയുലിൽ മജ്ഹൂലാക്കുകയും ചെയ്താൽ മഫ്ഊൽ ബിഹിയുടെ പേര് നായിബുൽ ഫായിൽ എന്നായി മാറും. ഇപ്പോൾ സരിഖ സൈദുൻ അൽ മതാ, സരിഖ ഫിഅൽ, സൈദുൻ ഫായിൽ, അൽ മതാ മഫ്ഊൽ ബിഹി. അതിൽ സൈദിനെ നമുക്ക് പേടിയാണ്, അതുകൊണ്ട് സൈദിനെ നമ്മൾ ഒഴിവാക്കി. സരിഖ അൽ മതാവ് എന്ന് പറയാൻ പറ്റുമോ? സരിഖ അൽ മതാവ് എന്ന് പറഞ്ഞാൽ ഈ സാധനം മോഷ്ടിച്ചു എന്ന് പറയും. എന്തിനെ മോഷ്ടിച്ചു? അപ്പോൾ സുരിഖ എന്നാക്കും. അപ്പോൾ ഫായിലിനെ കളയുകയും സരിഖ എന്നുള്ള ഫിഅലിനെ മബ്നിയുൽ മജ്ഹൂലാക്കുകയും ചെയ്യുമ്പോൾ മഫൂൽ ബിക്ക് പുതിയൊരു വേഷം കിട്ടും. എന്താണ്? നായിബുൽ ഫായിൽ. ഈ നായിബുൽ ഫായിൽ എന്നുള്ള പേര് വരാൻ കാരണം എന്താ പറയാം. ഒരു സെൻറ്റൻസിൻ്റെ പ്രധാനപ്പെട്ട ആളാരാണ് ജുംല ഫേലിയയിലെ? ആരാ? ഫായിൽ. ഫേലല്ല, ഫായിലാണ്. കാരണം എന്താ? ഫിഅൽ ഫിഅലാണ്, ഫായിൽ ഇസ്മാണ്. ഇസ്മാണോ ഫിഅലാണോ വലുത്? ഇസ്മാണ്. ഇസ്മാണ് എപ്പോഴും വലുത്. വല്ലം ആദം അൽ അസ്മാ കുല്ലഹ, ഇസ്മാണ് വലുത്. അപ്പോൾ ജുംല ഫേലിയയിലെ വലിയ ആളാരാണ്? ഇസ്മാണ്. അപ്പോൾ ജുംല ഫേലിയയുടെ അമീറാണ് ആര്? ഫായിൽ. ആ അമീറിനെയാണ് നമ്മൾ ഹദ്ഫ് ചെയ്തത്. അപ്പോൾ ഒരു നാട്ടിൽ അമീർ പോയി കഴിഞ്ഞാൽ നാട് കുട്ടിച്ചോറാവും. അപ്പോൾ അവിടെ ഒരു നായിബുൽ അമീർ വേണം. അപ്പോൾ എന്ത് ചെയ്യും? മഫൂലിനെ പിടിച്ചിട്ട് അമീറാക്കും. അപ്പോൾ മഫൂലിനെ അങ്ങനെ ഫായിലാക്കി കഴിഞ്ഞാൽ ഫായിലിൻ്റെ എല്ലാ പണികളും ചെയ്യണം. അപ്പോൾ ഫായിലിൻ്റെ പണിയാണെന്ത്? മർഫു ആയിരിക്കുക എന്നുള്ളത്. സരിഖ സൈദുൻ, സൈദ് മർഫു ആയിരുന്നു. അൽ മതാ, മതാ മൻസൂബായിരുന്നു. പക്ഷേ ഈ മതാ സൈദിൻ്റെ സ്ഥാനത്തേക്ക് പോയപ്പോൾ എന്തായി? സൂര്യഖ അൽ മതാഉ, സൈദിൻ്റെ ലമ്മ എന്ത് ചെയ്ത് നസ്ബ് എന്ത് ചെയ്തു? ഈ മതാഇന് വന്നു. അപ്പോൾ ഇതാണ് നായിബുൽ ഫായിൽ എന്ന് പറയുന്നത്. നായിബുൽ ഫായിൽ ആരാണ്? ഹുവൽ മഫ്ഊലു ബിഹി ഇദാ ഹുദിഫൽ ഫായിലു വബുനിയൽ ഫിഅലു ലിൽ മജ്ഹൂൽ. മഫ്ഊലു ബിഹി ആണ് ഏത് സന്ദർഭത്തിൽ? ഫായിൽ ഹദ്ഫ് ചെയ്യപ്പെടുകയും ഫിഅലിനെ മബ്നിൽ മജ്ഹൂൽ അഥവാ ഈ ഫുഇല എന്ന രൂപത്തിലേക്ക് ആക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ ഫായിലിന് അഫൻ മഫൂൽ ബിഹിക്ക് കിട്ടുന്ന പേരാണ് നായിബുൽ ഫായിൽ എന്നുള്ളത്. കഴിഞ്ഞ് ഇതാണ് നായിബുൽ ഫായിൽ എന്ന് പറയുന്നത്. ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം ഇതോടുകൂടി ജുംല ഫെലിയ കഴിഞ്ഞ് ഇനി മൂന്നാമത്തെ കിസ്മ എന്താണ്? അപ്പോൾ ജുംല ഫെലിയ കഴിഞ്ഞു, രണ്ടാമത്തെ ജുംല ഇസ്മിയ അല്ലേ? അപ്പോൾ അഹ്കാമുൽ കലാമിലെ 25% കഴിഞ്ഞു. അപ്പോൾ മൊത്തം നഹ്വ് 100 ആണെങ്കിൽ 50 അഹ്കാമുൽ കലിമ നമ്മൾ കഴിഞ്ഞ്, പിന്നെ അഹ്കാമുൽ കലാം 4 ഭാഗമാണ്, അതിൽ 25% കഴിഞ്ഞ്. ഇനി എത്ര ബാക്കിയുള്ളത്? എത്ര പെർസെൻറ്റേജ്? 50 കഴിഞ്ഞ് 50-ലെ 25 കഴിഞ്ഞത്. അപ്പോൾ 25 അല്ല, 37,000. ഇനി 37,000 ഇനി ബാക്കിയുള്ളൂ. പക്ഷേ ഈ 37,000 ഏറ്റവും കൂടുതലുള്ളത്. ജുംല ഇസ്മിയും, അഫ്വാൻ ജുംല ഇസ്മിയല്ല, മുക്കമ്മിലാത്ത്, അതിലാണ് കൂടുതലുള്ളത്. പക്ഷേ അതേതായാലും ഇങ്ങനെ ഓരോ കുറച്ച് കുറച്ചായിട്ട് നമുക്ക് തീർക്കാം. ഇതിലെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോ നായിബുൽ ഫായിലിനെ കുറിച്ച്. ഇല്ലെങ്കിൽ നിർത്താം, സമയം കഴിഞ്ഞിട്ടുണ്ട്. സുബ്ഹാനക്കല്ലാഹു ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക.